ഇന്ന് നമുക്ക് കർമൂസ വെച്ചിട്ട് നല്ല അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. നമ്മളിവിടെ കർമൂസ എന്നാണ് കേട്ടോ പറയുക, പപ്പായ എന്ന് പറയും, കർമൂസ എന്ന് പറയും. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടോന്നൊന്നും അറിയില്ല കേട്ടോ. ചിലടത്ത് ചില പേരുകളൊക്കെ ആയിരിക്കും, വേറെ വേറെ പേരുകളൊക്കെ ആയിരിക്കും, അറിയില്ല കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പേര് പറയാന്നൊന്ന് കമൻ്റായിട്ടൊന്ന് അറിയിക്കണേ. അപ്പോൾ ഇതാ ഞാനിതൊന്ന് ഇതേപോലെ ഒന്ന് എന്താ ഇതിൻ്റെ തൊലിഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. തൊലിഭാഗം തീരെ വേണ്ട കേട്ടോ, അത് കയ്പ്പ് രസം അടിക്കും. അപ്പോൾ ആ തൊലിഭാഗമൊക്കെ നല്ലോണം ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാത്തവരുണ്ടെന്ന് ഹൈപ്പ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മളിത് മുഴുവനായിട്ട് എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതി ഭാഗം മതിയാവും കേട്ടോ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. എനിക്കിപ്പോൾ ഇതിൻ്റെ പകുതി ഭാഗം മതിയാവും. അപ്പോൾ അതാ ഇത്രയും എടുത്തിട്ട് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പപ്പായ അധികം മൂപ്പില്ല കേട്ടോ, കുറച്ച് ഇളയതാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് കട്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇത് പകുതി ഭാഗം എടുത്തിട്ട് ഇതൊന്ന് കട്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്തുള്ള കുരുകളൊക്കെ ഒന്ന് നമുക്ക് കളഞ്ഞു പോക്കാം. ഇനി നമുക്ക് വേണ്ടിയത് തേങ്ങയും അതുപോലെ തന്നെ പച്ചമുളകുമാണ്. തേങ്ങ ഞാൻ ഇതേപോലെ ഒന്ന് കുത്തിയിട്ടാണ് കേട്ടോ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരവിയിട്ടും എടുക്കാം. ഇതൊന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ചോന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2-3 അല്ലി ചോന്നുള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചമ്മന്തി അടിക്കുന്ന പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. വെള്ളം ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഞാനത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗത്തൊന്നും ഇളക്കിയിട്ട് ഇത് ഈ ഒരു ജാറിലേക്ക് ആക്കി കൊടുക്കുക. ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് അടിച്ചെടുത്താൽ മതിയാവും കേട്ടോ. കണ്ടില്ലേ, ഇത് ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. നല്ലോണം പൊടിഞ്ഞ് വന്നോട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച എന്താ കർമൂസല്ലേ, പപ്പായ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതേപോലെ ഞാൻ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് എന്താ നമ്മളെ ക്രഷ് ചെയ്തിട്ട് എടുക്കാൻ ഈസി ആയിരിക്കും കേട്ടോ. നല്ലോണം അരഞ്ഞു പോവരുത്. നമ്മളിപ്പോൾ എന്താ ഉപ്പേരിക്കൊക്കെ ആക്കുന്നില്ലേ അതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ കേട്ടോ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇത് നമ്മളെ എന്താ കർമൂസ ഇതേപോലെ ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. നല്ലോണം അരഞ്ഞു പോവരുത് കേട്ടോ. നല്ലോണം അരഞ്ഞു പോയാൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതാ ഇതേപോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്.
ഇതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊന്നും ചെയ്യാണ്ട് തന്നെ ഇതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഇത്രയും മതിയാവും. ഇനി ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് വലിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കടുകിലേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് നല്ലോണം ഒന്ന് വാടി വന്നോട്ടെ, കുറച്ചൊന്ന് കളറ് മാറി വന്നോട്ടെ കേട്ടോ. കുറച്ചൊന്ന് കളറ് മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു മുട്ട മതിയാവും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെ. ഞാനിപ്പോൾ ഒരു മുട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ മുട്ടയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ആ മുട്ടൻ്റെ ഒരു പച്ച ചൊയല്ലേ, അതൊന്ന് വിട്ട് കിട്ടുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. നമ്മളിപ്പോൾ ഓംലേറ്റിലേക്കൊക്കെ ആക്കുന്നില്ല, അതേപോലെ തന്നെ ആക്കിയെടുക്കുക. ഇനി നമുക്ക് കർമൂസൻ്റെ ഒരു കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഞാൻ കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ആ ഒരു മുട്ടൻ്റെ ടേസ്റ്റ് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് വറുത്ത് കൊടുക്കുക. ഇതിൽ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്രയും മതിയാവും. എന്നിട്ട് നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് ആ ഒരു മുട്ടൻ്റെ അകത്ത് വറുത്തെടുത്താൽ മതിയാവും. ആ ഒരു പച്ച ചൊയ മാറിപ്പോട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഒരു ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക ഒരു 5 മിനിറ്റ്. ഒരു 5 മിനിറ്റ് മാത്രം ഒന്ന് വേവിച്ചെടുത്താൽ മതിയാവും കേട്ടോ, കൂടുതലാവണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാകുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചോറിന് വേറൊന്നും വേണമെന്നില്ല, ഈ ഒരു റെസിപ്പി മാത്രം മതിയാവും കേട്ടോ ചോറിന് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു വെറുതെ.